തണുപ്പത്ത്.
മൃദുലമാ താലോടൽ കൊണ്ട് മനസ്സുകൾ കുണർവേകി, മലരുകൾ മാറുന്ന കണ്ട് മനുഷ്യരും മിഴിവേകി. എത്ര നേരം നോക്കി നിന്നു ആ മുഖം റഹ്മാനേ, എത്ര കാലം ചേർന്നു നിന്ന് ആ സ്വരം സുബ്ഹാനേ. ആ നടത്തം കൽബിലുണ്ട് മായ്ക്കുവാൻ കഴിയില്ല, ആയിരത്തം കണ്ണിലുണ്ട് മണ്ണിലും മായില്ല. ആ നടത്തം കൽബിലുണ്ട് മായ്ക്കുവാൻ കഴിയില്ല, ആയിരത്തം കണ്ണിലുണ്ട് മണ്ണിലും മായില്ല. എങ്ങനെ ഞാൻ ആ ശരീരം ഖബറിനുള്ളിൽ കാണും, എങ്ങനെ ഞാനാ വിയോഗം കരളിനുള്ളിൽ നീറും. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂൽ.